അത് പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ.
ആരോപണം. കേന്ദ്രമന്ത്രിമാരൊന്നും മിണ്ടുന്നില്ല.
കേന്ദ്രമന്ത്രിമാരെല്ലാം അവിടെ തന്നെ MP ആണല്ലോ suresh gopi. Suresh gopi ഇപ്പം ആരോടും പറയുന്നില്ല, ആരോടും മിണ്ടുന്നില്ല. അപ്പോൾ അവിടെ വളരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. അത് രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ വന്ന പ്രധാനപ്പെട്ട ആരോപണമെന്ന രീതിയിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളും ഇനി ഉന്നയിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും ഉൾപ്പെടെ എല്ലാം പരിഹരിക്കട്ടെ, പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
CPM ഇക്കാര്യത്തിൽ
പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാണ്ട് മുൻകൂട്ടി ഒരു വിധിയും പ്രഖ്യാപിക്കാൻ ഞങ്ങളില്ല. അവിടെ പരിശോധിച്ച്, അതായത് സുരേഷ് ഗോപിയുടെ വീട്ടുകാർ, കുടുംബക്കാർ, RSSകാർ, BJPക്കാർ അവരുൾപ്പെടെ നിരവധി വീടുകളിൽ ഈ വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണല്ലോ ഇപ്പം വന്ന വാർത്ത. നിരവധിയായ രീതിയിൽ ആ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയിട്ട് ആവശ്യമായ രീതിയിലുള്ള തിരുത്തൽ വരുത്തണം, ആവശ്യമായ പരിശോധന നടത്തുകയും വേണം. രാഷ്ട്രീയമായിട്ട് ഇവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇവർ ബോധപൂർവം കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് RSSകാരെ കൊണ്ടുപോയി അവിടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തെറ്റായ രീതിയാണല്ലോ. ആ തെറ്റായ രീതിക്ക് രാഷ്ട്രീയമായ ഉത്തരം പറയേണ്ടത് BJPക്കാരാണ്.
പക്ഷേ suresh gopi ഇപ്പോഴും മൗനം ദുരൂഹമാണോ?
അല്ല, സുരേഷ് ദുരൂഹമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. suresh gopi ഉൾപ്പെടെ എല്ലാവരും പറയേണ്ടതാണ് എന്താ ഈ സംഭവിച്ചതെന്ന്. അവരാണല്ലോ, അവരെ കുടുംബക്കാരും അവരുമാണ്, RSSൻ്റെ നേതാക്കന്മാരുൾപ്പെടെയാണ് വോട്ട് മാറ്റി ചേർത്തിട്ടുള്ളത്. അത് അവിടെയും ഇവിടെയും വോട്ട് ഉണ്ടാകുക എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊരു ഇലക്ഷൻ അട്ടിമറി പോലെ തന്നെയാണ് അത് വരിക. അതുകൊണ്ട് ഗൗരവപൂർവമായ അന്വേഷണവും പരിശോധനയും വേണം, അതാണ് പറയാനുള്ളത്.
പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ചുകൊണ്ട് കാര്യമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ചത് കൊണ്ട് കാര്യം, ഇലക്ഷൻ കമ്മീഷൻ ഇത് പരിശോധിച്ചത് കൊണ്ട് കാര്യമുണ്ടെന്ന് CPM കരുതുന്നുണ്ടോ?
അല്ല, നീ ആര്? അല്ല, ഇലക്ഷൻ കമ്മീഷനാണല്ലോ ഇലക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും പരിശോധിക്കേണ്ടത്. അപ്പോൾ അവർ പരിശോധിക്കണം. പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേറെ എന്തെങ്കിലും കൂടുതൽ അഡീഷണൽ പരിശോധന വേണോ എങ്കിൽ നമുക്ക് പരിശോധന വേണമെന്ന് പറയാം. നമുക്കെന്താ ഇപ്പം തർക്കമുള്ളത്?
മറ്റേതെങ്കിലും ഏജൻസിയോ അന്വേഷണം അങ്ങനെ ഏതെങ്കിലും
മറ്റേതെങ്കിലും ഏജൻസി അല്ലല്ലോ, ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് ഏജൻസി.
ഇലക്ഷൻ കമ്മീഷൻ.
സംഘർഷത്തിന്റെ അന്തരീക്ഷമുണ്ട്. ഇതിപ്പോ കമ്മീഷൻ ഓഫീസ് BJP
അതൊക്കെ മാർച്ചല്ലത് എല്ലാ ദിവസവും കേരളത്തിലെ എല്ലാ സ്ഥലത്തുമുള്ള അതല്ലേ മാർച്ചും
മറ്റൊരു കാര്യം, മാഷ് ഈ സഭാ പരാമർശത്തിലെ മാഷ്
CPM പ്രവർത്തകരെ തെരുവിൽ നേരിടേണ്ടി വരുന്നാണ് BJP president രാവിലെ പറഞ്ഞത്.
പരിപാടികളൊക്കെ.
CPM പ്രവർത്തകരെ അവിടെ തൃശ്ശൂരിൽ തെരുവിൽ നേരിടേണ്ടി വരും.
അതിലൊന്നും ഭയമുള്ളവരല്ലല്ലോ ഞങ്ങളാരും. ആ ബഹുമാനത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മളാരും ഇമാതിരിയുള്ള സമരങ്ങൾ പ്രക്ഷോഭങ്ങൾ കാണാത്തവരോ കണ്ട് വിരളി പിടിച്ച് മാളത്തിൽ ഒളിച്ചവരോ ഒന്നുമല്ലല്ലോ. എല്ലാവരും നല്ലതുപോലെ കേരളീയ സമൂഹത്തിൽ വളർന്നു വന്നവർ തന്നെയാണ്. അതുകൊണ്ട് വല്ലാത്ത രീതിയിലെ ഭീഷണിയൊന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടിയില്ല.
മാഷ് ഒറ്റ.
ഞങ്ങൾക്ക് ആ ഭീഷണിക്കൊന്നും ഞങ്ങൾ വഴങ്ങുകയും ചെയ്യില്ല. ന്യായമായ രീതിയിലുള്ള സമരം, ജനാധിപത്യപരമായ രീതിയിലുള്ള സമരം നടത്തുന്നത് ഞങ്ങളുടെ എതിരുമല്ല. അപ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ സമരം നടത്താൻ എല്ലാ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും അവകാശമുണ്ട്. ആ സമരം നടത്തും. ഇവിടെ കേരളത്തിൽ ഒരുപാട് സമരം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ആ സമരങ്ങൾ നടന്ന പോലെ ഇനിയും സമരങ്ങളൊക്കെ നടത്തുന്നതിന് വിലക്കൊന്നും പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമില്ല. സമരം നടക്കുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമായിട്ടേ കാണേണ്ടിയുള്ളൂ.